ഹായ് കൂട്ടുകാരെ, Andro Creationsലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് WhatsAppുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഒരു ടെക് ന്യൂസാണ്. WhatsAppൽ വരാൻ പോകുന്ന ഒരു കിടിലം ഒരു അപ്ഡേറ്റിംഗ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ WhatsAppൽ ഏറ്റവും കൂടുതൽ വലിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫോൺ നമ്പർ അതിലേക്ക് ഷോ ചെയ്യും എന്നുള്ളതാണ്, കാണിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഏത് ഗ്രൂപ്പിൽ ആഡ് ചെയ്താലും ആ ഗ്രൂപ്പിലുള്ളവർക്ക് നമ്മുടെ ഫോൺ നമ്പർ കാണാൻ സാധിക്കും. അപ്പോൾ അതൊരു പ്രൈവസി സംബന്ധിച്ചൊരു നമ്മുടെ പ്രൈവസി സംബന്ധിച്ചൊരു ഒരു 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 നെഗറ്റീവ് തന്നെയാണ്. ആ ഒരു നെഗറ്റീവ് പരിഹരിക്കുക എന്നുള്ളത് ഉദ്ദേശത്തോടു കൂടിയാണ് WhatsApp പുതിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. കൊണ്ടുവന്നിട്ടില്ല, വരാൻ പോകുന്നത്. നമ്മുടെ ഐഫോണുകളായി iOSലേക്ക് ഇതൊക്കെ വരാൻ ഉടൻ തന്നെ വരും എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ആ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഉപഭോക്താക്കളെ വേർതിരിച്ച് അറിയുന്നതിന് ഫോൺ നമ്പർ ഉപയോഗിക്കുന്നതിന് പകരം ടെലഗ്രാമിന് സമാനമായിട്ടുള്ള യൂസർ നെയിം ആക്കാനാണ് WhatsApp തീരുമാനിച്ചിരിക്കുന്നത്. പ്രമുഖ ടെക് മാധ്യമങ്ങളെല്ലാം തന്നെ മിക്കവാറുമൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അതേസമയം WhatsApp update ട്രാക്കറിൽ വാ ബീറ്റ ഇൻഫോ പ്രകാരം അവരുടെ സൈറ്റിൽ iOSന്റെ ഏറ്റവും പുതിയ ബീറ്റ വേർഷനിലാണ് WhatsApp ഈ ഒരു പുതിയ അപ്ഡേറ്റ് എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതും പറയുന്നുണ്ട്. ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് അവരുടെ ഫോൺ നമ്പറുകൾ വെളിപ്പെടുത്താതെ തന്നെ WhatsAppൽ അക്കൗണ്ട് നിർമ്മിക്കാനും ചാറ്റുകൾ നടത്തുവാനും സാധിക്കും. WhatsApp നമ്പറുകൾക്ക് പകരം ഉപഭോക്താക്കൾക്ക് അവർക്ക് ഇഷ്ടമുള്ള യൂസർ നെയിം തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. റിപ്പോർട്ട് അനുസരിച്ച് WhatsApp ഇനി മുതൽ പ്രാഥമിക തിരിച്ചറിയൽ മാർഗമായിട്ട് ഫോൺ നമ്പറുകൾ ഉപയോഗിക്കുകയില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ യൂസർ നെയിം സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ള കാര്യം കൂടി അവർ പറയുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കത്തില്ല. WhatsApp user name set ചെയ്യുന്നതിന് ചില നിർദ്ദേശങ്ങൾ കമ്പനി മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. അതായത് യൂസർ നെയിമിൽ നിർബന്ധമായും ഒരു അക്ഷരമെങ്കിലും വേണം. അതായത് അക്കങ്ങളും ചിഹ്നങ്ങളും മാത്രമായിട്ട് ഒരു യൂസർ നെയിം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ചെറിയ അക്ഷരങ്ങൾ, അതായത് A മുതൽ Z വരെയുള്ള അക്കങ്ങളും അതുപോലെ തന്നെ ഡിജിറ്റൽസുകളും നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. എന്നാൽ പുറമേ നിലവിൽ ഒരാൾ ഉപയോഗിച്ചിരിക്കുന്ന യൂസർ നെയിം മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള യൂസർ നെയിമുകളും ഉപയോഗിക്കാൻ സാധിക്കില്ല. അതായത് ഒന്നിൽ ഒരു യൂസർ നെയിം പോലെ തന്നെ മറ്റേ യൂസർ നെയിം ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നും പറയുന്നുണ്ട്. ഏകദേശം 30 വാക്കിൽ 30 അക്കങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ 30 ഡിജിറ്റൽസ് മാത്രമേ യൂസർ നെയിം യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ് വന്നാൽ മാത്രമേ നമുക്ക് മെയിനായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്താണെന്നാലും ഫസ്റ്റ് എന്താണ് ഈ ഒരു WhatsAppൽ ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് iOS, അതായത് ഐഫോൺ യൂസേഴ്സിനായിരിക്കും ഫസ്റ്റ് അപ്ഡേറ്റിംഗ്, ഇത് ഈ രീതിയിലുള്ള ഫസ്റ്റ് അപ്ഡേറ്റിംഗ് കിട്ടുക. അതിനുശേഷം മാത്രമേ ആൻഡ്രോയിഡ് കിട്ടുകയുള്ളൂ. iOSൻ്റെ ഉള്ള അപ്ഡേറ്റിംഗ് മിക്കവാറുമൊക്കെ ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞു എന്നുള്ളതാണ് വാബിറ്റ ഇൻഫോ എന്ന് പറയുന്ന സൈറ്റ് പറയുന്നതെന്ന് പല ടെക് ന്യൂസുകളിലും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു നല്ലൊരു അപ്ഡേറ്റിങ്ങിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കൂട്ടുകാരെ. ബൈ.